ഹലോ, എല്ലാ കൂട്ടുകാർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ ഇതേ നമ്മൾ പുതിയൊരു ദിവസം സ്റ്റാർട്ട് ചെയ്യുകയാണ്. അങ്ങനെ ഞങ്ങൾ നാട്ടിലത്തെ ഈ ഒരു അടിച്ചുപൊളിയും ഒരു നല്ല സന്തോഷമായ ദിവസങ്ങളൊക്കെ ആയിരുന്നു കടന്നു പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതേ ഞങ്ങൾ ഇന്ന് റെയിൽവേ സ്റ്റേഷനിൽ നിൽക്കുവാണ്. രാവിലെ ഒരു ആറരയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. എല്ലാവരും ഉറക്കപ്പിച്ചിലാണുള്ളത്.
പാറു, നമ്മൾ തിരിച്ചു പോവാണ് ഇങ്ങനെ അല്ലേ? തിരിച്ചു പോവാണെന്ന് സങ്കടമുണ്ടാ? ഏ ഇല്ലല്ല. പുത്തൻകുരിശുമായിട്ട് അടിച്ചു പൊളിക്കാം അല്ലേ?
ഇന്നലെ മൊത്തം കൊട്ടിക്കലാശമായിരുന്നു. അതുകൊണ്ട് തന്നെ ഉറക്കപ്പിച്ചിലാണ് എല്ലാവരും ഉള്ളത്. ഒത്തിരി ലേറ്റായി കിടക്കാനായിട്ട് രാവിലെ എഴുന്നേറ്റ് പോരണ്ടേയും വന്ന്. അപ്പോൾ ഇതേ റെയിൽവേ സ്റ്റേഷനിൽ വന്നിരിക്കുവാണ്. ഒത്തിരി സന്തോഷമുള്ള കുറേ ദിവസങ്ങളാണ് മക്കൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. കുറേ നാളിന് ശേഷം അവർ കസിൻസും അതുപോലെ അമ്മ വീടും അച്ഛൻ വീടും ഒക്കെ ആയിട്ട് അടിച്ചു പൊളിച്ചൊരു ദിവസങ്ങളായിരുന്നു. അപ്പോൾ നമ്മുടെ നാട്ടിലത്തെ വീഡിയോസൊക്കെ ഇവിടെ അവസാനിച്ചിരിക്കുവാണ്. ഇനി ഇതേ നമ്മളിനി പുത്തൻകുരിശ്, അതായത് ഞങ്ങൾ താമസിക്കുന്ന എറണാകുളത്ത് വന്നിട്ടുള്ള വീഡിയോസാണ് ഇനി കാണാൻ പോകുന്നത്. അപ്പോൾ ട്രെയിനിൽ കയറിയപ്പോൾ തന്നെ അവർ ഞങ്ങൾ ബുക്ക് പ്രീ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അവരവിടെ കിടന്നുറങ്ങി. കുറച്ച് കഴിഞ്ഞ് ഒരു ഒൻപതര പത്ത് മണിയൊക്കെ ആയപ്പോഴാണ് പതുക്കെ എഴുന്നേറ്റ് വന്നത്. എന്നിട്ട് ഇതേ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഉപ്പുമാവാണ് അമ്മ ഇതുപോലെ ഇലയിൽ പൊതിഞ്ഞ് തന്നു വിട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ കഴിച്ച് ഒരു ചായയൊക്കെ വാങ്ങിച്ചു കൊടുത്ത് അതൊക്കെ കഴിച്ച് കഴിഞ്ഞ് കുറച്ച് സമയം അവരവിടെ ഇരുന്ന് കാഴ്ചയൊക്കെ കാണുമ്പോഴത്തേക്കും പിന്നെ നമ്മളെ സീറ്റിൻ്റെ ഓപ്പോസിറ്റായിട്ടൊരു കുഞ്ഞാവയൊക്കെ ഉണ്ടായിരുന്നു. അവരൊക്കെ ആയിട്ട് നല്ല കമ്പനിയായി കൊച്ചിനെയൊക്കെ കളിപ്പിച്ച് അങ്ങോട്ട് പെട്ടെന്ന് സമയം പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതേ ഞങ്ങൾ എറണാകുളം ലാൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളൊരു ഓട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുറച്ച് ലഗേജൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ മക്കളൊക്കെ അത്ര ഒരു ഉഷാറിലുമല്ല ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ഓട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളിതേ തിരിച്ച് വീട്ടിലോട്ട് പോവാണ്. ഞങ്ങളെ കാത്ത് ഒരാളവിടെ ഇരിപ്പുണ്ടായിരുന്നു. ഭയങ്കര സന്തോഷമായിരുന്നു ആൾക്ക് ഞങ്ങളെത്തിയപ്പോൾ.
സന്തോഷ പ്രകടനം കഴിഞ്ഞില്ലേ? ഏ പറഞ്ഞു മിണ്ടടി, അവളോട് മിണ്ടടി.
അപ്പോൾ ഇത്ര ദിവസം നാട്ടിലുണ്ടായിട്ട് ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ മിസ് ചെയ്തത് ഞങ്ങളെ പിങ്കി കൊച്ചിനെ ആയിരുന്നു. അവളെ കാണാതിരുന്നിട്ടായിരുന്നു ഏറ്റവും കൂടുതൽ സങ്കടം ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതേ ഞങ്ങൾ വന്നപ്പോൾ തന്നെ അവൾക്കങ്ങ് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമാണ് കേട്ടോ. അങ്ങോട്ട് ഓടുന്നു ഇങ്ങോട്ട് ഓടുന്നു. ഈ പെറ്റ്സിനെയൊക്കെ വളർത്തുന്ന ആൾക്കാർക്കറിയാം ഇച്ചിരി ദിവസം കാണാതിരുന്ന് കഴിഞ്ഞാൽ അവരുടെ ഒരു റിയാക്ഷൻ എങ്ങനെയാണ് എന്ന്. ഭയങ്കര സന്തോഷമായിരുന്നു ഞങ്ങൾ വന്നപ്പം. ഫുള്ള് ടോട്ടലി എന്തൊക്കെ ചെയ്യേണ്ടതെന്ന് തന്നെ അവൾക്ക് അറിയില്ലായിരുന്നു. അപ്പോൾ ഇതേ അവനെയൊക്കെ ഭയങ്കര കാര്യമാണ്. അവർ ദിവസവും കളിപ്പിക്കുകയൊക്കെ ചെയ്യുന്നതല്ലേ, അതുകൊണ്ട് അവരോടൊക്കെ ആ ഒരു എന്താ വഴക്കും ദേഷ്യമൊക്കെ കാണിക്കുവാണ്, എന്നെ തന്നെ ആക്കി പോയല്ലോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇച്ചിരി സമയം അവളുമായിട്ടൊന്ന് കൊഞ്ചി ആദ്യം, അതൊക്കെ കഴിഞ്ഞിട്ട് കുളിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അവളുമായിട്ട് ഇച്ചിരി സമയം ഒന്ന് കൊഞ്ചി പിന്നെ നമ്മൾ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരുന്നത്, കുളിയൊക്കെ കഴിഞ്ഞിട്ട്. അപ്പം വീട് ഇച്ചിരി ദിവസം അടച്ചിട്ടാലൊക്കെ നിങ്ങൾക്ക് അറിയാമല്ലോ എന്താണ് അവസ്ഥ എന്നുള്ളത്. അപ്പോൾ ചോറ് ഞങ്ങൾ ഉച്ചത്തിലായിട്ട് പറഞ്ഞിട്ടുണ്ടായിട്ടോ. ഏകദേശം ഉച്ചയായി വരുമ്പം ഇനിയിപ്പം ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കഴിക്കുക എന്നുള്ളത് വലിയൊരു ടാസ്ക്കാണ്. അപ്പം ഞങ്ങൾ വിചാരിച്ചിട്ട് രണ്ട് ചോറ് വാങ്ങിക്കുക. ചോറ് വാങ്ങിച്ചു കഴിഞ്ഞാൽ അത് മതിയല്ലോ ഇന്നത്തേക്ക്. പിന്നെ രാത്രിയിലേക്ക് കാര്യമായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കിയാൽ മതി. പിന്നെ പോയി വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു മൂഡ് ഓഫും പിന്നെ വീട്ടിലെ ബാക്കിയുള്ള പണികളൊക്കെ ആയിട്ട് ആ കൂടെ ഒരു എന്ന് പറയേണ്ടത് ഒരു സുഖം ഉണ്ടായില്ല. പിന്നെ ഇതേ പിറ്റേ ദിവസമാണ് കേട്ടോ ഈ ഒരു കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നാട്ടിൽ പോയി വന്നു കഴിഞ്ഞാൽ എന്തായാലും ഇത് ചെയ്യണമെന്ന് അറിയുന്നതുകൊണ്ട് ഞാൻ പോകുന്നതിന് മുന്നേ ഒന്നും ചെയ്തിട്ടുണ്ടായില്ല. അപ്പോൾ ഇത് നമ്മുടെ ക്ലീനിങ് പരിപാടിയാണ് ആദ്യം നടക്കുന്നത്. അപ്പോൾ ഫ്രിഡ്ജൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിടാമെന്ന് വിചാരിച്ചു. നിറച്ച് സാധനങ്ങളായിരുന്നു, കുറേയൊക്കെ ഒഴിവാക്കിയിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത് പച്ചക്കറികളൊക്കെ. എന്നാലും ഈ ഒരു ക്ലീനിങ് പരിപാടി നടത്തിയില്ലെങ്കിൽ നമുക്കൊരു സുഖം ഉണ്ടാവില്ല പിന്നെ അതൊന്ന് യൂസ് ചെയ്യാനായിട്ട്. അപ്പോൾ ഞാൻ പത്ത് പന്ത്രണ്ട് ദിവസമൊക്കെ ആയി ഇതുപോലെ ഫ്രിഡ്ജൊന്ന് അടച്ചിട്ട് പോയിട്ട്, പിന്നെ ഓഫ് ചെയ്തിട്ടുണ്ടായില്ല. അപ്പോൾ അതിൻ്റെ ട്രേ ഒക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി വെയിലത്തൊക്കെ ഉണക്കിയിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുറച്ച് നാളായി ഇതൊക്കെ ചെയ്തിട്ട്. അപ്പോൾ ഇപ്പോൾ വന്നപ്പോൾ എന്തായാലും ഇതൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ ഫ്രിഡ്ജ് മാത്രമല്ല കേട്ടോ, കുറച്ച് ബോട്ടിൽസൊക്കെ ഉണ്ടായിരുന്നു, അതും എല്ലാം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാം അലങ്കോലമായി കിടക്കുവാണ്. വാരി വലിച്ചിട്ടതിന് ശേഷം എല്ലാം കൂടെ നീറ്റാക്കി വെക്കുന്ന സ്വഭാവമാണ് കേട്ടോ എനിക്കുള്ളത്. പിന്നെ നമ്മുടെ സൗകര്യങ്ങൾക്കിടയിൽ നിന്നിട്ട് തന്നെ നമ്മളിതൊക്കെ ചെയ്യണമല്ലോ. അപ്പോൾ ഇതേ കുപ്പിയും പാട്ടകളൊക്കെ ഒന്ന് കഴുകി വെക്കാമെന്ന് വിചാരിച്ചു. സാധനങ്ങളൊക്കെ ഏകദേശം കഴിഞ്ഞായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഏതൊക്കെ കഴുകണം എന്നൊക്കെ നോക്കിയെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ചീത്തയായ സാധനങ്ങളൊക്കെ എടുത്ത് കളഞ്ഞിട്ടുണ്ട്. പിന്നെ ഇത് നമുക്കൊന്ന് ഫ്രിഡ്ജ് ആദ്യം ഒന്ന് നല്ലോണം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിനായിട്ട് വിനാഗിരിയും പിന്നെ നമ്മുടെ അത് പാത്രം തേക്കുന്ന ലോഷനില്ലേ എക്സോ, അതും പിന്നെ ഒരു സോക്സ് എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് വെള്ളവും ചെറുനാരങ്ങ നീരും കൂടെ ചേർത്തിട്ട് ഈ സോക്സ് ഇങ്ങനെ കയ്യിലിട്ടിട്ട് ഇതുപോലെയാണ് കഴുകിയെടുക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് നമ്മൾ എല്ലാ സൈഡിലും നമുക്ക് ക്ലീൻ ചെയ്തെടുക്കുകയും ചെയ്യാം, പെട്ടെന്ന് നമ്മുടെ പണിയും കഴിയും. അപ്പോൾ ഈ ഒരു ഐഡിയ ഒന്ന് പരീക്ഷിച്ച് നോക്കൂ കേട്ടോ. പഴയ സോക്സ് കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഒരു രീതിയിൽ ചെയ്ത് നോക്കി കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മുടെ പണി കഴിയുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. ഒരു തുണിയെടുത്ത് ചെയ്യുന്നതിനും എത്രയോ നല്ല നല്ലതായിട്ട് ഈ സോക്സ് വെച്ച് നമ്മൾ ക്ലീൻ ചെയ്യുമ്പം പെട്ടെന്നായിട്ട് തന്നെ ക്ലീൻ ചെയ്ത് കിട്ടും. പിന്നെ എല്ലാ ക്ലീനിങ്ങും തന്നെ നമുക്ക് ഒറ്റ ദിവസം കൊണ്ട് ചെയ്ത് തീർക്കാൻ പറ്റുന്നില്ലല്ലോ. അപ്പോൾ നമ്മളെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ നമ്മൾ ഓരോ ദിവസമായിട്ട് കുറച്ച് കുറച്ച് കാര്യങ്ങൾ ചെയ്യുക. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് എന്തായാലും നമുക്ക് ഫ്രിഡ്ജിൽ കുറച്ച് സാധനങ്ങളൊക്കെ നിറയ്ക്കാനുണ്ട്, പച്ചക്കറികളും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ വിചാരിച്ചു ആദ്യം ആ ഫ്രിഡ്ജ് അങ്ങ് ക്ലീൻ ചെയ്യുക, എന്നിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാമെന്ന്. അപ്പോൾ ദേ ഫ്രിഡ്ജ് ക്ലീനിങ് കഴിഞ്ഞ് രണ്ട് മൂന്ന് പ്രാവശ്യം നമ്മൾ ആ ഒരു സോപ്പ് വെള്ളം കൊണ്ട് കഴുകിയിട്ട് നല്ലതുപോലെ നല്ല വെള്ളം കൊണ്ട് നല്ല തുടച്ചെടുത്ത് പിന്നെ ഒരു തുണി കൊണ്ട് നല്ല ആറിയ തുണി കൊണ്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോഴാണ് നല്ല നീറ്റായി കിട്ടുള്ളൂ. പിന്നെ ഇതേ നമ്മുടെ ചെടികളൊക്കെ ആ കൂടെ വെള്ളമൊക്കെ മാറ്റാനൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് വെള്ളമൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഉണ്ട് കേട്ടോ ഇന്നും കുറേ പണികൾ ബാലൻസ് ഉണ്ട്. അപ്പോൾ ഒരു സൈഡിൽ നിന്ന് തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വിചാരിക്കും വേറൊരു സൈഡെത്തുമ്പോൾ അത് ചെയ്യാമെന്ന് വിചാരിക്കും, പിന്നെ ആദ്യം ചെയ്തത് അവിടെ ഇടും. അങ്ങനെയാണ് എൻ്റെ ഒരു സ്വഭാവം. അപ്പോൾ ഞാൻ വിചാരിച്ചു ഫ്രിഡ്ജ് ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ട് മാത്രമേ ഉള്ളൂ ബാക്കി കാര്യമൊന്നും. അപ്പോൾ ഫ്രിഡ്ജ് ക്ലീൻ ചെയ്ത് ആ ട്രേ ഒക്കെ ഒന്ന് വെയിലിൽ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതേ ഈ കുപ്പികളൊക്കെ ഒന്ന് കഴുകിയെടുക്കണം. അപ്പം ഇതൊക്കെ ഞാൻ മുന്നേ യൂസ് ചെയ്തിട്ട് തീർന്നപ്പം കഴുകാതെ അവിടെ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നത്. സാധാരണ എല്ലാം പെട്ടെന്ന് കഴുകിയെടുക്കാറുണ്ടായിരുന്നു, പക്ഷേ ഇപ്രാവശ്യം എന്തോ മടിയായി.
പിന്നെ നമുക്ക് മടി പിടിച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയാണല്ലോ, എല്ലാം അവിടെ പെൻഡിങ്ങാവും. അങ്ങനെ പെൻഡിങ്ങായ കാര്യങ്ങളിലൊരു കാര്യമാണിത്. അപ്പോൾ ഇത് അതൊക്കെ ഒന്ന് കഴുകി വെയിലത്തൊന്ന് ഉണക്കി വെക്കണം. പിന്നെ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് നിറയ്ക്കണം. പിന്നെ നമ്മൾ എവിടെ പോയി വന്നു കഴിഞ്ഞാലും ഇങ്ങനെയുള്ള അല്ലറ ചില്ലറ പണികളൊക്കെ നമ്മളെ കാത്തിരിപ്പുണ്ടാവും കേട്ടോ. എന്തായാലും അത് വീട്ടമ്മമാർക്ക് നല്ലോണം അറിയുന്ന കാര്യമാണ്. നമ്മൾ അതുകൊണ്ടാണ് നമ്മൾ പലപ്പോഴും മടിക്കുന്നത്. കുറച്ച് ദിവസം എവിടെയൊക്കെ പോയി നിൽക്കാനൊക്കെ മടിക്കുന്നുണ്ട്. മെയിൻ കാരണം ഇതാണ്, നിറച്ചും പൊടിയും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ അത് വിഷുവിൻ്റെ ഒരു തലേ ദിവസമായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ നാട്ടിൽ വന്നപ്പോൾ വിഷുവായി. പിന്നെ അമ്മമ്മ മരിച്ചതുകൊണ്ട് ഞങ്ങൾക്ക് കാര്യമായിട്ട് വിഷുവും കണിവെക്കലൊന്നും ഉണ്ടായില്ല. അതുകൊണ്ട് ഞങ്ങൾ രാവിലെ അമ്പലത്തിൽ പോയി. അമ്പലത്തിൽ പോയിട്ട് കണിയൊക്കെ കണ്ട് അവിടെ തൊഴുതിട്ടൊക്കെ പോന്നു. സാധാരണ നമുക്ക് നല്ല ദിവസങ്ങളൊക്കെ മിക്കവാറും ഇങ്ങനെയാണ്. ഹസ്ബൻഡ് ഷോപ്പ് ഓപ്പണിംഗ് ആയിരിക്കും. അപ്പോൾ ആ ദിവസങ്ങളിൽ നമ്മുടെ കാര്യം ഇങ്ങനെയായിരിക്കും. മിക്കവാറും ആഘോഷം നമ്മുടെ രാവിലെ തന്നെ അവസാനിക്കും. രാവിലെ അമ്പലത്തിലും വിഷു ഓണമൊക്കെ മിക്കവാറും ഇങ്ങനെ തന്നെയായിരിക്കും. രാവിലെ അമ്പലത്തിലൊക്കെ പോയിട്ട് ഒന്ന് ജസ്റ്റ് പുറത്ത് പോയി ഫുഡൊക്കെ കഴിച്ചിട്ട് വരും. എന്നിട്ട് ഉച്ചയ്ക്ക് കാര്യമായിട്ട് ഞാനൊന്നും ഉണ്ടാക്കിയില്ല കേട്ടോ. അന്ന് എനിക്ക് തോന്നുന്നു അന്ന് ചമ്മന്തിയും ചോറൊക്കെ ആയിരുന്നു എന്ന് തോന്നുന്നു. ഹസ്ബൻഡ് അന്ന് വന്നിട്ടുണ്ടായില്ല. അപ്പോൾ ഉച്ചയ്ക്ക് കൊടുത്തുവിടുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ ലഘുവായ ഒരു വിഷു ആയിരുന്നു ഞങ്ങളുടെ ഈ പ്രാവശ്യത്തെ വിഷു എന്ന് പറയുന്നത്. എന്തായാലും ഞങ്ങളുടെ വീട് പണിയൊക്കെ കഴിഞ്ഞിട്ട് നല്ലതുപോലെ ആഘോഷിക്കാൻ പറ്റുവാണെങ്കിൽ ആഘോഷിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. നല്ല കണിയൊക്കെ ഒരുക്കണമെന്ന് ആഗ്രഹമുണ്ട്. പിന്നെ നമുക്ക് നമ്മുടെ എങ്ങനെയാണ് സാഹചര്യം എന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ. എന്താണ് നമ്മളെ കാത്തിരിക്കുന്നത് നമുക്ക് ഒരിക്കലും പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ മനസ്സിലാഗ്രഹിക്കുക, ആഗ്രഹിച്ചു കഴിഞ്ഞാൽ എത്ര കിട്ടുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇതേ അമ്പലത്തിൽ പോയി രാവിലെ തന്നെ. അപ്പോൾ ഹസ്ബൻഡ് കട ഓപ്പൺ ചെയ്യണമായിരുന്നു. അപ്പോൾ അതിന് മുന്നേ പോയിട്ട് വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ പെട്ടെന്ന് തന്നെ അമ്പലത്തിൽ പോയിട്ട് വന്നു. അപ്പോൾ അവിടെ തന്നെ പായസം ഉണ്ടായിരുന്നു കേട്ടോ. വിഷു ആയതുകൊണ്ട് നല്ലൊരു പാൽപ്പായസമൊക്കെ കുടിച്ച് പിന്നെ തിരിച്ച് വരുമ്പോൾ ഒരു വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റ് കയറിയിട്ട് ദോശയൊക്കെ കഴിച്ചിട്ട് പോന്ന്. അപ്പോൾ സാധാരണ ഞങ്ങൾ കണിയൊക്കെ ഒരുക്കാറുണ്ട് കേട്ടോ. കഴിഞ്ഞ കഴിഞ്ഞ വർഷം ഇതുപോലെ തന്നെ ആരെങ്കിലും നമുക്ക് മരണപ്പെട്ട് കഴിഞ്ഞാലൊക്കെ ഉണ്ടാവില്ലേ, അമ്മാമ്മയോ അല്ല അച്ചാമ്മയോ അങ്ങനെ ആരെങ്കിലുമൊക്കെ, അങ്ങനെയൊക്കെ ആയിട്ട് ഞങ്ങൾക്ക് രണ്ട് മൂന്ന് വർഷമായിട്ടൊക്കെ മിസ്സായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഈ വീഡിയോസൊക്കെ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഞാൻ എടുത്തു വെച്ചതായിരുന്നു. വന്ന് അത് കഴിഞ്ഞ് പിറ്റേ ദിവസം ക്ലീൻ ചെയ്ത് അതിൻ്റെ പിറ്റേ ദിവസം വിഷു ആയിരുന്നു. അങ്ങനെ കുറച്ച് ദിവസത്തെ വീഡിയോസാണ് കേട്ടോ. ഒരു വൺ വീക്ക് വ്ളോഗ് എന്നൊക്കെ പറയാം. അങ്ങനെയൊക്കെ എടുത്തു വെച്ചതായിരുന്നു. എന്തായാലും ഒരു ദിവസം മുഴുവനായിട്ട് നിങ്ങളെ കാണിക്കാനായിട്ട് പ്രത്യേകിച്ചൊന്നും ഉണ്ടായില്ല. അതുകൊണ്ടാണ് ഈ കുറച്ച് കുറച്ചൊക്കെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടമായിരുന്നത് തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.